നടൻ, തിരക്കഥാകൃത്ത് തുടങ്ങി നിരവധി റോളുകളിൽ മലയാള സിനിമയിൽ തിളങ്ങുന്ന നടൻ vishnu unnikrishnan വീണ്ടും അച്ഛനായി. ഇത്തവണ ഡബിൾ ധമാക്ക എന്നതുപോലെ ഇരട്ട കുഞ്ഞുങ്ങളാണ് പിറന്നത്. ഇരട്ടി മധുരം, ഇരട്ടി സന്തോഷം, ഇരട്ടി സ്നേഹം. ഐശ്വര്യയ്ക്കും എനിക്കും ഇരട്ട കുട്ടികൾ പിറന്നു എന്നാണ് വിഷ്ണു അച്ഛനായ സന്തോഷം പങ്കിട്ട് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ഐശ്വര്യയാണ് നടന്റെ ഭാര്യ. ആദ്യ പ്രസവത്തിൽ ഇരുവർക്കും ഒരു ആൺകുഞ്ഞ് പിറന്നിരുന്നു. മകന്റെ വിശേഷങ്ങളും ഫോട്ടോകളും ഇടയ്ക്കൊക്കെ വിഷ്ണുവും ഭാര്യയും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുമുണ്ട്. മാധവെന്നാണ് മകന് ഇരുവരും നൽകിയ പേര്. 2020 ഫെബ്രുവരിയിലായിരുന്നു വിഷ്ണുവും ഐശ്വര്യയും വിവാഹിതരായത്. പിന്നാലെ നവംബറിൽ മാധവും പിറന്നു. നടന്റെ സുഹൃത്തുക്കളും സഹപ്രവർത്തകരുമെല്ലാം ആശംസകൾ അറിയിച്ച് എത്തിയിട്ടുണ്ട്. ബാലതാരമായി സിനിമയിലെത്തിയ വിഷ്ണു അമർ അക്ബർ അന്തോണി എന്ന സിനിമയിലൂടെയാണ് തിരക്കഥാകൃത്തായത്. സുഹൃത്തായ bibin georgeിനൊപ്പമായിരുന്നു തിരക്കഥയിലേക്കുള്ള ചുവടുവയ്പ്. പിന്നീട് ഇരുവരും കട്ടപ്പനയിലെ ഹൃത്തിക് റോഷൻ, ഒരു യമണ്ടൻ പ്രേമകഥ തുടങ്ങിയ ചിത്രങ്ങൾക്കെല്ലാം തിരക്കഥ ഒരുക്കി. കട്ടപ്പനയിലെ ഹൃത്തിക് റോഷൻ, വികടകുമാരൻ, നിത്യഹരിത നായകൻ തുടങ്ങി സിനിമകളിലെല്ലാം നായകനായും വിഷ്ണു എത്തി. ഇരട്ടക്കുഞ്ഞുങ്ങളുടെ കാലുകൾ ചേർത്ത് പിടിച്ച ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വിഷ്ണു പങ്കുവച്ചിട്ടുള്ളത്. കുഞ്ഞുങ്ങളുടെ ജെൻഡറൊന്നും താരം വെളിപ്പെടുത്തിയിട്ടില്ല.